ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് ഉലുവ മീനാണ്. ഉലുവ മീൻ നമ്മൾ മുളകരച്ച് വെച്ചു. പിന്നെ നമുക്ക് മാമ്പഴ പുളിശ്ശേരിയുണ്ട്, ചക്ക വേവിച്ചതുണ്ട്, പിന്നെ മറ്റേ പച്ചച്ചീര ഉണ്ടല്ലോ, പച്ചച്ചീരയും ചക്കക്കുരുവും കൂടെ തോരൻ വെച്ചതാണ്. പിന്നെ ഇച്ചിരി ചമ്മന്തിപ്പൊടി ഇരിപ്പുണ്ട്. ചമ്മന്തിപ്പൊടി ഇലക്കകത്ത് അപ്പുറത്തും തന്നായിരുന്നു ചമ്മന്തിപ്പൊടി. പിന്നെന്തുവാ, പിന്നെ മത്തങ്ങ ചമ്മന്തി. രാവിലെ ദോശയായിരുന്നു, ദോശയുടെ കൂടെ മത്തങ്ങ വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കി, അതാണിത്. പിന്നെ അപ്പുറത്ത് ഞാൻ കറി കൊണ്ട് കൊടുത്തു. അപ്പുറത്തുനിന്ന് തന്നതെന്ന് വെച്ചാൽ അപ്പുറത്തുനിന്ന് വേണ്ട രണ്ട് ചക്ക വേവിച്ചത് തന്നെയാണ് കേട്ടോ. ചക്ക വേവിച്ചതും ഇതെന്തായാലും എന്തോരു ഇല തോരൻ. ഇതാണ് നമ്മുടെ ഇന്നത്തെ കറികളൊക്കെ കേട്ടോ. പിന്നെ ഇന്ന് ചേട്ടൻ ഇന്നലെ നൈറ്റ് ആയതുകൊണ്ട് ഇന്ന് പോകണ്ടായിരുന്നു, ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. മോളവിടെ ഇരുന്ന് പഠിക്കുന്നു. പിന്നെ പൊന്നു ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ പൊന്നു അപ്പുമൊക്കെ അപ്പുറത്ത് തന്നെയായിരുന്നു ഇന്ന്. അവരുടെ അമ്മ അവിടെ ഉണ്ട്, ജോലിക്കൊന്നും പോകണ്ടാത്തതുകൊണ്ട് അവിടെ തന്നെയുണ്ട്. നമ്മുടെ കൂജയ്ക്കകത്തുനിന്ന് വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത് കേട്ടോ. നല്ല തണുപ്പാണ് ഇപ്പം. ഫ്രിഡ്ജിനകത്ത് ഇപ്പം വെള്ളം, ഞങ്ങൾ നേരത്തെ ഫ്രിഡ്ജിനകത്ത് നമ്മൾ വെള്ളം വെക്കാറില്ല. അപ്പോൾ ഈ കൂജ വാങ്ങിച്ച പിന്നെ കൂജയ്ക്കകത്താണ് വെള്ളം വെക്കുന്നത്. നല്ല തണുപ്പൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ ഇന്നലത്തെ വിശേഷം. നമുക്ക് വേലിച്ചീര, വേലിച്ചീര ഇതാ കേട്ടോ. വേലിച്ചീര തോരൻ വീട്ടിൽ പോയപ്പോഴത്തേക്ക് കൊണ്ടുവന്നതാണ് വേലിച്ചീര. അത് ഇന്നലെ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പം തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. ഞാൻ പറഞ്ഞു ഇന്ന് തയ്ക്കുമെന്ന്, വെട്ടിയപ്പം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിപ്പം നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ, അതായത് ചിറ്റപ്പൻ്റെ ഭാര്യ, അപ്പോൾ ഇത് അപ്പുറത്തെ അച്ഛ അമ്മായിയച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ കുറേ പുതിയ നൈറ്റിയൊക്കെ വാങ്ങി. എല്ലാം വലുതെല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ ചെറുതാക്കാൻ വേണ്ടി എൻ്റെ കൊണ്ട് തരും. അപ്പം ചെറുതാക്കാൻ വേണ്ടി കൊണ്ട് തന്ന കുറേ നൈറ്റിയുണ്ട്. ഒരു അഞ്ച് നൈറ്റിയും രണ്ട് മൂന്ന് പാവാടയും എല്ലാം കൂടെ കൊണ്ട് തന്നു. അപ്പോൾ ഞാൻ തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ചോറ് കഴിക്കാൻ സമയമായപ്പോഴത്തേക്ക് എന്നാൽ ചോറ് കഴിച്ചിട്ട് ഇനി ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. നൈറ്റിയും ഇതെല്ലാം കൂടെ എല്ലാം എല്ലാം വെട്ടിയെല്ലാം കളഞ്ഞിട്ടെല്ലാം വെച്ചേക്കുവാണ്. ഇനി തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ എൻ്റെ തയ്ക്കാനായിട്ട് എടു തുടങ്ങിയില്ല. തുടങ്ങാൻ പോയപ്പോഴാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് തയ്ച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചവരെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ.